വീട് പണയപ്പെടുത്തിയും കൈവശമുണ്ടായിരുന്ന ഭൂമി വിറ്റും സ്വരുക്കൂട്ടിയ പണം ഉപയോഗിച്ച് സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ അമേരിക്കയിലേക്ക് പോയ 50 ഹരിയാന സ്വദേശികളെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചു. 25-നും 40-നും ഇടയിൽ പ്രായമുള്ള പുരുഷന്മാരാണ് അമേരിക്കയിലേക്ക് അനധികൃതമായി കുടിയേറിയെന്ന് കണ്ടെത്തിയതിന് പിന്നാലെ ഇന്ത്യയിലേക്ക് തിരിച്ചയക്കപ്പെട്ട സംഘത്തിലുള്ളത്. ആകെ 54 പേരുടെ സംഘമാണ് ഞായറാഴ്ച തിരിച്ചെത്തിയത്. ഹരിയാനയിൽ നിന്നുള്ള 50 പേരിൽ 16 പേർ കർണാലിൽ നിന്നും, 17 പേർ കൈതാലിൽ നിന്നും, 5 പേർ കുരുക്ഷേത്രയിൽ നിന്നും, ഒരാൾ പാനിപ്പത്തിൽ നിന്നുമുള്ളതാണ്. മെക്സിക്കോ വഴി അമേരിക്കയിലെത്തിയ ഇവരിൽ പലരും വർഷങ്ങളായി അമേരിക്കയിൽ കഴിയുന്നവരാണ്. ചിലർ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുൻപ് അമേരിക്കയിലെത്തിയവരാണ്. 50 പേരെ പലർക്കും അമേരിക്കയിൽ ജയിലിൽ കിടക്കേണ്ടി വന്നിട്ടുമുണ്ട്. ഏജന്റുമാർക്ക് ലക്ഷക്കണക്കിന് രൂപ കൈക്കൂലി നൽകിയാണ് ഇവരെല്ലാം അമേരിക്കയിലേക്ക് കടന്നത്. ഈ യാത്രയ്ക്ക് ഏതാണ്ട് 4 മാസത്തോളം സമയമെടുത്തു. ഹരിയാനയിൽ നിന്നുള്ള യുവാക്കൾക്ക് പുറമെ പഞ്ചാബ്, ഹൈദരാബാദ്, ഗുജറാത്ത്, ഗോവ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരും ഇതേ വിമാനത്തിലുണ്ടായിരുന്നു. ഇവരുടെ പേരോ വിവരങ്ങളോ മറ്റു വിശദാംശങ്ങളോ പുറത്തു വന്നിട്ടില്ല. News desk, Magnavision.